ലൈംഗിക അപവാദ ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ എല്ലാ സ്ഥാനമാനങ്ങളും നഷ്ടമായത് നാം കണ്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയും കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിലെ അംഗത്വവും പിന്നീട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും അദ്ദേഹത്തിന് നഷ്ടമായി. ഇങ്ങനെ കടുത്ത നിലപാടുകളുമായി രാഹുലിനെതിരെയുള്ള വിഷയത്തെ കോൺഗ്രസ് നേരിട്ടപ്പോൾ അയാൾക്കിനി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു മടങ്ങിവരവുണ്ടാകുവാനുള്ള സാധ്യതകൾ ആരും വിലയിരുത്തിയിരുന്നില്ല. എന്നാൽ അപവാദ ആരോപണങ്ങളുടെ മുഖം നഷ്ടപ്പെട്ടതോടെ മണ്ഡലത്തിലേക്ക് തിരികെയെത്തി പാലക്കാടിൻ്റെ മണ്ണിൽ സജീവമായിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഇതിനു പുറമെ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുലിന് ടിക്കറ്റ് നൽകുമോ എന്ന ചോദ്യം ഏറെ പ്രസക്തമായി രാഷ്ട്രീയ വൃത്തങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കുവാൻ കോൺഗ്രസിന് നിലവിലെ സാഹചര്യത്തിൽ സാധിക്കുകയില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിൻ്റെ മണ്ണിൽ അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ നിന്ന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും യുവാക്കൾക്കുമിടയിൽ നിന്ന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് പാർട്ടിക്കുള്ളിൽ രാഹുലിൻ്റെ അനുയായികൾക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങൾ. വളരെ കുറച്ച് ദിവസങ്ങൾ മുമ്പാണ് രാഹുലിൻ്റെ വിശ്വസ്തനായിരുന്ന അനുയായി ഫെനി നൈനാന് കെ എസ് യുവിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ എന്ന പദവിയിൽ നിന്ന് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് ഒരു പ്രൊമോഷൻ ലഭിച്ചത്. നമുക്കറിയാം, പാർട്ടി രാഹുലിനെ പുറത്താക്കിയതിനു ശേഷവും അയാൾക്കൊപ്പം ഒരു നിഴൽ പോലെ നിലകൊണ്ടിട്ടുള്ള നേതാവാണ് ഫെനി നൈനാൻ. പത്തനംതിട്ട ജില്ലയിലെ അടൂർ സ്വദേശിയായ ഫെനി നൈനാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലങ്കൈയാണെന്നും മനസാക്ഷി സൂക്ഷിപ്പുകാരനാണെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ രാഹുൽ ക്യാമ്പിന് ഏറെ ആഹ്ലാദം നൽകുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിശ്വസ്തനായ നേമം ഷജീറിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേമം ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിത്വം അനുവദിച്ചു എന്നതാണ് ഈ വാർത്ത. നേമം ഷജീറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ കലാപങ്ങൾ പ്രാദേശികമായി പൊട്ടിപ്പുറപ്പെട്ടെങ്കിലും അതിനെയൊന്നും ഗൗനിക്കാതെ മുന്നോട്ട് പോകുവാനും ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുവാനും തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഈ തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയൊരു പുനരാലോചനയില്ല എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ പ്രചരണ തന്ത്രങ്ങൾക്ക് രൂപം കൊടുക്കുന്ന, പ്രചരണം മുന്നിൽ നിന്ന് നയിക്കുന്ന നേതാവായ കെ മുരളീധരനാണ്. യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് നേമം ഷജീർ. നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസ് വൃത്തങ്ങളിൽ നേമം ഷജീർ എന്ന പേര് ഏവർക്കും സുപരിചിതമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരവുമായി ബന്ധപ്പെടുന്ന കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിനും ഉപകാരിയായി നിലകൊള്ളുന്ന ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരനും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനുമാണ് നേമം ഷജീർ. എന്നാൽ ഏകദേശം ഒരു മാസക്കാലം മുമ്പ് ഈ പേര് രാഷ്ട്രീയ കേരളം സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അപവാദ ആരോപണങ്ങൾക്ക് പിന്നാലെ നടന്ന നിയമസഭാ സമ്മേളനത്തിലേക്ക് എത്തിച്ചേരുമോ എന്ന ചോദ്യം മാധ്യമങ്ങളിൽ സജീവ ചർച്ചയായിരിക്കെയാണ് വളരെ നാടകീയമായി നിയമസഭാ സമ്മേളന വേദിയിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തിച്ചേർന്നത്.
തന്റെ വിശ്വസ്തനായ അനുചരന്മാർക്കൊപ്പമാണ് രാഹുൽ തിരുവനന്തപുരത്ത് അതീവ രഹസ്യമായി എത്തിയതും നിയമസഭാ സമ്മേളന ഹാളിലേക്ക് എത്തിച്ചേർന്നത്. അന്ന് രാഹുൽ നിയമസഭയിലേക്ക് കടന്നു വന്നത് നേമം ഷജീറിനൊപ്പമായിരുന്നു. നേമം ഷജീറിന്റെ വാഹനത്തിലാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭാ കോംപ്ലക്സിലെത്തിയത്. നിയമസഭാ ഹാളിന്റെ പ്രവേശന കവാടം വരെ രാഹുലിനെ ഒരു നിഴൽ പോലെ അനുഗമിച്ച് ഷജീർ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനായ അനുയായിക്ക് വീണ്ടും പാർട്ടിക്കുള്ളിൽ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പോലെ തന്നെ ഷാഫി പറമ്പിലിന്റെയും വിശ്വസ്തനാണ് നേമം ഷജീർ എന്ന നേതാവ്. കോൺഗ്രസിനുള്ളിൽ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ജാതി മത സമവാക്യങ്ങളെ അട്ടിമറിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ആ സംഘടനാ തെരഞ്ഞെടുപ്പിൽ നേമം ഷജീർ എന്ന യുവാവ് ഷാഫിയുടെ പിന്തുണയോടുകൂടി തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷ പദവിയിലേക്ക് എത്തിച്ചേർന്നു. ഇത്തരത്തിൽ എല്ലാ ഘട്ടത്തിലും രാഹുലിനും ഷാഫിക്കുമൊപ്പം അടിയുറച്ചു നിൽക്കുന്ന വ്യക്തിത്വമാണ് നേമം ഷജീറിൻ്റേത്. നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. കാരണം കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ ഒരു മത്സരത്തിനിറങ്ങുമ്പോൾ കൃത്യമായ ഒരു ന്യൂനപക്ഷ വോട്ട് ഏകീകരണമാണ് അവർ ലക്ഷ്യമിടുന്നത്. ബി ജെ പിക്കും സി പി എമ്മിനും പിന്നിൽ മൂന്നാം സ്ഥാനത്തായി രണ്ടായിരത്തി ഇരുപതിൽ ഫിനിഷ് ചെയ്ത കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭരണം നേടാനായില്ലെങ്കിലും കൃത്യമായി രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിച്ചേർന്നെങ്കിൽ മാത്രമേ തിരുവനന്തപുരം ജില്ലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാധ്യതകൾ സജീവമായി നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ നേമം മണ്ഡലത്തിൽ നിന്ന് ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതും കൃത്യമായ ചില കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ, കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകളും സജീറിന് അനുകൂലമായി ഏകോപിക്കപ്പെടുകയാണെങ്കിൽ ഇവിടെ ഒരു റെക്കോർഡ് വിജയം നേടാമെന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുകയാണെങ്കിൽ നേമം മണ്ഡലത്തിൽ നിന്ന് അല്ലെങ്കിൽ നേമം ഡിവിഷനിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു കയറിയപ്പോൾ തൊട്ടുപിന്നിലായി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഏകദേശം അൻപതിൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് നേമം ഡിവിഷനിൽ ബി ജെ പിക്ക് നേടാനായത്. എന്നാൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായിരുന്നു. ഈ പ്രതികൂലമായ കണക്കുകളെ അല്ലെങ്കിൽ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളെ അപ്രസക്തമാക്കിക്കൊണ്ട് ഷജീറിനെ പോലെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഡിവിഷനിൽ നിന്ന് വിജയിച്ചു കയറി നേമം നിയമസഭാ മണ്ഡലത്തിലടക്കം അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ക്യാമ്പ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം അനുവദിച്ചു നൽകിയിരിക്കുന്നത്. നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമരമുഖങ്ങളിലെ തീപ്പൊരി പോരാളിയാണ് എന്ന വിശേഷണത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടം തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. തലസ്ഥാന നഗരിയിൽ നടന്ന സമരമുഖത്ത് പ്രവർത്തകരെ അടിച്ചമർത്തുവാൻ ശ്രമിക്കുന്ന പോലീസിനെ സധൈര്യം നേരിട്ടുകൊണ്ട് പ്രവർത്തകരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന നേമം ഷജീറിന്റെ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോയാണ് രാഹുൽ പങ്കുവച്ചിട്ടുള്ളത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഷജീർ നേമം മണ്ഡലത്തിൽ വിജയിക്കുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. നേമം ഷജീറിനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള ആദ്യ മത്സരമല്ല ഇത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൊന്നുമംഗലം വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ ഷജീറിന് അവസരം ലഭിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് ഫലം പൊന്നുമംഗലത്ത് പുറത്തു വന്നപ്പോൾ നേമം ഷജീർ മൂന്നാമതായിട്ടാണ് ഫിനിഷ് ചെയ്തത്. ഒന്നാം സ്ഥാനത്തെത്തിയത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയ സി പി എം സ്ഥാനാർത്ഥിയേക്കാൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് വിജയിച്ച എൻ ഡി എ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടായിരുന്നത്. നേമം ഷജീറിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് അന്ന് അവിടെ ജയിക്കുവാൻ കോൺഗ്രസിനും യു ഡി എഫിനും സാധിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോവുകയും ചെയ്തു. എന്നാൽ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഷജീർ പാർട്ടിക്കുള്ളിൽ കൂടുതൽ കരുത്തനായിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ഷജീറിന്റെ വ്യക്തിപ്രഭാവവും ന്യൂനപക്ഷ ഏകീകരണവും ലക്ഷ്യമിട്ട് തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ നേമത്ത് വിജയമുറപ്പിക്കുവാൻ ഷജീറിനെ കോൺഗ്രസ് അങ്ങോട്ടേക്ക് അയക്കുന്നത്. ഷജീറിന്റെ വിജയസാധ്യതകളെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ വരും ദിവസങ്ങളിൽ കൂടുതലായി പുറത്തു വരുവാനിരിക്കുന്നതേയുള്ളൂ. എന്നിരുന്നാൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ ഇരു മുന്നണികളെയും പിന്നിലാക്കിക്കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ എൽ ഡി എഫിനെയും എൻ ഡി എ മുന്നണിയെയും പിന്നിലാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ ആകെ നൂറ് സീറ്റുകളിലുള്ളതിൽ അറുപത്തിനാല് സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാൽപ്പത്തി എട്ട് സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ട ആദ്യ പട്ടികയിൽ താരസ്ഥാനാർത്ഥിയായത് മുൻ അരുവിക്കര എം എൽ എ കൂടിയായ ശബരിനാഥാണ്. താരസ്ഥാനാർത്ഥി എന്നതിനപ്പുറം തിരുവനന്തപുരത്ത് യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി കൂടിയാണ് ശബരിനാഥ്. എന്നാൽ രണ്ടാമത്തെ പട്ടിക പുറത്തു വന്നപ്പോൾ അതിൽ താരസ്ഥാനാർത്ഥിയായി മാറിയത് നേമം ഷജീർ ആയിരുന്നു. നേമം ഷജീറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിജയസാധ്യതകൾക്കപ്പുറം ഇന്ന് പാർട്ടിക്കുള്ളിൽ അദ്ദേഹം കരുത്താർജിച്ചതിന് പിന്നിൽ ആര് എന്ന ചോദ്യം ഉയരുമ്പോൾ അതിന് രണ്ടേ രണ്ട് പേരുകൾ മാത്രമേ നമുക്ക് കണ്ടെത്താനാകുകയുള്ളൂ. നേമം ഷജീറിന്റെ പാർട്ടിക്കുള്ളിലെ ഉയർച്ചയ്ക്കും സ്വാധീനത്തിനും പിന്നിൽ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായ ഷാഫി പറമ്പിലും പാലക്കാടിന്റെ എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടവും തന്നെയാണ്. അങ്ങനെ രാഹുൽ പുറത്തു നിൽക്കുമ്പോഴും ഷാഫിയുടെ ക്യാമ്പിലെ തന്നെ വിശ്വസ്തനായി തുടരുന്നുവെന്നും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന്റെ കരുത്ത് അനുദിനം വർദ്ധിച്ചു വരുന്നുവെന്നും നാം വിലയിരുത്തേണ്ടതുണ്ട്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം തന്റെ വിശ്വസ്തനായ ഫെനി നൈനാനെ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കിയത് വഴി പാലക്കാട് മണ്ഡലത്തിന്റെ ചുമതല കൊടുക്കുവാൻ സാധിച്ചാൽ അവിടെ പോഷക സംഘടനയ്ക്ക് മേൽ പിടിമുറുക്കുവാനും അദ്ദേഹത്തിന് സാധിക്കും. അതുപോലെ തന്നെ തലസ്ഥാന നഗരിയിലെ ബി ജെ പിയുടെ സിറ്റിംഗ് മണ്ഡലത്തിൽ നിന്ന് നേമം ഷജീർ കൂടി വിജയിച്ചെത്തിയാൽ രാഹുലിന്റെ വിലപേശൽ ശക്തിക്ക് പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലുള്ള വർധനവുണ്ടാകുമെന്നും ഒരുപക്ഷെ വി ഡി സതീശനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ പാർട്ടിയിലേക്ക് തിരികെ എടുക്കുവാനുള്ള സാഹചര്യം ഇത് വഴിവെക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ പാർട്ടിക്കുള്ളിൽ തന്റെ വിശ്വസ്തരായ അനുചരന്മാർക്ക് അനുദിനം പുതിയ പദവികൾ നൽകി സ്വാധീനം വർദ്ധിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിയിൽ അയാൾ ഉണ്ടായിരുന്ന കാലത്തേതിനേക്കാൾ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ പുറത്തു നിൽക്കുമ്പോഴാണ് ശക്തനെന്ന് പോലും വിലയിരുത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സൂചന നൽകുന്നത്. ഒന്നാമനായി ഫെനി നൈനാൻ, രണ്ടാമനായി നേമം ഷജീർ, മൂന്നും നാലും അഞ്ചും ആറും പേരുകാരായി പാർട്ടിക്കുള്ളിൽ രാഹുലിന്റെ വിശ്വസ്തരുടെ പട്ടികയിൽപ്പെട്ട ആരൊക്കെയായിരിക്കും ഇനി സ്ഥാനമാനങ്ങൾ നേടാൻ പോകുന്നതെന്നും സ്ഥാനാർത്ഥിത്വം നേടാൻ പോകുന്നതെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.